അതാണ് ആർ ശ്രീജിത്ത് ഇപ്പോൾ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത് സർവകലാശാല ചട്ടപ്രകാരം തന്നെ ആയിരിക്കണം താത്കാലിക VC നിയമനവും എന്നുള്ളതാണ്. അതായത് സർക്കാർ പാനലിൽ നിന്ന് മാത്രമേ താത്കാലിക VC ആണെങ്കിലും നിയമനം നടത്താൻ കഴിയൂ. മറ്റൊന്ന്, കൂടിയാലോചനകൾ ഉണ്ടായിരിക്കണം സർക്കാരുമായി എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ മുഴുവൻ നടന്നിട്ടില്ല എന്നുള്ളത് തീർച്ചയായും അത് സർക്കാർ പറയുന്നതിൽ ന്യായമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതിൽ തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കണം എന്നത് നിയമോപദേശം തേടിയെന്ന് ഡോക്ടർ ബിന്ദു പറയുന്നുണ്ടായിരുന്നു നേരത്തെ.
അനുജ, താൽക്കാലിക VC നിയമനം സർക്കാർ പാനലിൽ നിന്നാകണമെന്ന സുപ്രീം കോടതി വിധി മറികടന്നതിനെതിരെ നിയമപരമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് സർക്കാർ. സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും സമാനമായ നിർദ്ദേശം സർക്കാരിന് നൽകിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായാണ് നിയമമന്ത്രി പി രാജീവ് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ താൽക്കാലിക VC നിയമനങ്ങൾ നടത്തിക്കൊണ്ട് ഗവർണർ പുറപ്പെടുവിച്ച വിജ്ഞാപനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി നൽകുന്ന രണ്ടാമത്തെ കത്താണ്. രാവിലെ സ്ഥിര നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ആലോചിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ അത് മറികടന്നുകൊണ്ട്, അത് അവഗണിച്ചുകൊണ്ട് താൽക്കാലിക VC നിയമനം ഗവർണർ നടത്തി. ഈ താൽക്കാലിക VC നിയമനം സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. അതുകൊണ്ട് നിയമനം പിൻവലിക്കണം എന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചാൻസലർ സർക്കാരുമായി യോജിച്ച് തീരുമാനമെടുക്കാൻ തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് അയച്ച രണ്ടാമത്തെ കത്തിൽ ഗവർണറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതാണ്, അത്തരത്തിലേക്കൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട് കത്തിലൂടെ. പക്ഷേ നിയമ പോരാട്ടത്തിലേക്ക് തന്നെ പോകാൻ ഈ വിഷയത്തിലും സർക്കാർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന വിവരം കൂടി ആർ ശ്രീജിത്ത് നൽകുകയാണ്. CPIM ആ തരത്തിലേക്കൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് സർക്കാരിന് എന്നതാണ്. സുപ്രീം കോടതിയെ തന്നെ സമീപിക്കുക, കാരണം കോടതി ഉത്തരവിന്റെ ലംഘനമാണ് ഇവിടെ ചാൻസലർ നടത്തിയിട്ടുള്ളത് എന്നതിനാൽ.